ആ പറഞ്ഞോ.
ഏയാ ചേച്ചി മോളും കേട്ടാ.
അല്ല വേണ്ട, ചെവി തരാം.
മലയാള സിനിമയിൽ ഇപ്പോൾ മാത്രമല്ല പണ്ട് മുതലേ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഷക്കീല പറയുന്നു.
മോനെ ഷക്കീല വന്നാ.
അന്നും ഇന്നും ഒരേ ആളുകൾ തന്നെയാണ് സിനിമ ഭരിക്കുന്നത്.
ഓ പിന്നെ നീ പറഞ്ഞ നാട്ടുകാർ വിശ്വസിക്കുമോ?
വിശ്വസിക്കും പിള്ളാച്ച.
പണ്ട് മുതലേ മലയാള സിനിമയിൽ മോഹൻലാൽ, മമ്മൂട്ടി, മുകേഷ് ഇവരൊക്കെ തന്നെയാണ് പവർ ഗ്രൂപ്പ് എന്നും ഷക്കീല പറയുന്നു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
ആ പവർ ഗ്രൂപ്പ് ഇപ്പൊ വരയ്ക്കും இருக்கு. வேற யாரும் இல்ல. மோகன்லால் மம்முட்டி தவிர அங்க யார் பவர் குரூப்?
ആറാടുകയാണ്, ആറാടുകയാണ്, ഇത് ആറാടുകയാണ്, ആറാടുകയാണ്.
അവരാണ് മെയിൻ പവർ ഗ്രൂപ്പ് അവിടെ.
ഇപ്പോഴും പവർ ഗ്രൂപ്പ് അവരാണ്.
അവരാ.
മറ്റാരുണ്ട് അതില്?
അതിലിപ്പോ മുകേഷ് ഉണ്ട്, അവരുണ്ട്, ഇവരുണ്ട്, എല്ലാരുമേ ഉണ്ട്.
ഞാനോ? എടാ ചെറുക്കാൻ, നീ വായി തോന്നുന്നു വിളിച്ച് പറയരുത് കേട്ടോ.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
സിനിമാ സെറ്റിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പറയുകയാണ് ഷക്കീല. മുമ്പൊന്നും കാരവാൻ ഇല്ലായിരുന്നു. അന്ന് തുണി കൊണ്ട് മറച്ചു പിടിച്ചാണ് വസ്ത്രം മാറിയിരുന്നത് എല്ലാം.
ഡ്രസ് ചേഞ്ചിന് ഇപ്പൊ ഞങ്ങള് ഒരു ലേക്ക് കിட்ட അവിടെ എവിടെയെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ കോസ്റ്റ്യൂമറൊക്കെ ഇങ്ങനെ ടവൽ പിടിക്കും, ഞങ്ങൾ ഡ്രസ് മാറ്റും. You can't help it.
Case കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
അത് ഇത് അതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സ്ഥലമില്ലെങ്കിൽ ഇല്ല. ഇതൊക്കെ തെറ്റില്ല. ഞങ്ങളൊക്കെ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് അങ്ങനെ.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
ഇപ്പൊ കാരവൻസ് ഉണ്ട്, അതിലെല്ലാം നടക്കുന്നുണ്ട്, എല്ലാം നടക്കും. അവിടെ ഡിന്നർ നടക്കും, ലഞ്ച് നടക്കും, സെക്സ് നടക്കും, എല്ലാം നടക്കും.
ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ? എടാ തന്തയ്ക്ക് നിറവില്ലാത്ത പന്നി.
അതായത് രാത്രിയായാൽ നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് അന്നും പതിവാണെന്നാണ് ഷക്കീല നേരത്തെ പറഞ്ഞത്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെ അറിയില്ല. ഇല്ലേ? ഇല്ല. ഇല്ലേ? ഇല്ല എന്ന് മുഖത്ത് പോയി കള്ളം പറയുന്നു ആ പന്നെ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.